വളരെ ചെറുപ്പത്തിൽ തന്നെ ഭർത്താവ് മരിച്ചുപോയിരുന്നു. എന്നാൽ മക്കളെയും കുടുംബവും നോക്കണമെന്ന ഉത്തരവാദിത്വ ബോധം കൊണ്ട് മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ഗിരിജ ചിന്തിച്ചിരുന്നില്ല. വളരെ സന്തോഷിക്കാവുന്ന ഒരു വാർത്തയായിരുന്നു വ്യാഴാഴ്ച വൈകിട്ടോടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. ജീവമാതാ കാരുണ്യഭവന്റെ നടത്തിപ്പുകാരിയായ ഗിരിജ ഏക മകന് അവിടുത്തെ അന്തേവാസിയായ പെൺകുട്ടിയെ വിവാഹം ചെയ്യിപ്പിച്ചു കൊടുക്കുന്നു. ആരോരുമില്ലാത്ത അനാമികയെ സ്വന്തം മകളായി ഗിരിജ സ്വീകരിക്കുകയും ചെയ്തു. ഈ അടുത്താണ് ദമ്പതികൾക്ക് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. അമ്മൂമ്മയായ സന്തോഷം ഗിരിജ വീഡിയോസിലൂടെ പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത് എന്ന് പറയുകയാണ് വിഷ്ണുവും അനാമികയും. അമ്മ ഞങ്ങളെ എല്ലാവരെയും ഒരു നിലയിലെത്തിച്ചു. അപ്പോൾ അമ്മയ്ക്കും ഒരു സന്തോഷം വേണ്ടേ? ഉറപ്പായും വേണം. അമ്മയ്ക്ക് ഇതുവരെയും ജീവിതത്തിൽ കിട്ടാത്ത സന്തോഷം കിട്ടാൻ പോവുകയാണ്. അമ്മ പുതിയ ജീവിതം തുടങ്ങി. രജിസ്റ്റർ മാരേജ് നേരത്തെ കഴിഞ്ഞു. ഇപ്പോൾ അമ്പലത്തിൽ വച്ച് ചടങ്ങുകൾ നടത്തി. ഞങ്ങളുടെ അമ്മയെ ചിരിച്ച മുഖത്തോടെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അമ്മയുടെ ചിരി കാണുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തേപ്പുപാറ അമ്പലത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ പോലെയാണ് അമ്മയുടെ വിവാഹം നടന്നത്. അമ്മയ്ക്കും ഒരു ജീവിതം വേണമെന്ന് തോന്നി. ചാച്ചൻ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയതാണ്. അന്നു മുതൽ ഞങ്ങൾ മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയത് അമ്മയാണ്. ഈ ആലോചന വന്നപ്പോഴും നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മതി എന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ ഇന്ന് നിലയിലെത്തിയെങ്കിൽ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞതുകൊണ്ട് അമ്മ ഞങ്ങളെ ഇട്ടിട്ട് പോവുകയല്ല. അമ്മ ഞങ്ങളുടെ ഒപ്പമുണ്ടാവും, വിഷ്ണു പറഞ്ഞു.